കോളേജിലെ വനിതാ ഹോസ്റ്റൽ ശുചിമുറിയിൽ കണ്ടെത്തിയത് ഒളിക്യാമറ. ആന്ധ്രാപ്രദേശിലെ എഞ്ചിനീയറിംഗ് കോളേജിലാണ് ഞെട്ടിക്കുന്ന സംഭവം. വിദ്യാർത്ഥികളുടെ വീഡിയോകൾ ക്യാമറ വഴി രഹസ്യമായി റെക്കോർഡ് ചെയ്യുകയായിരുന്നു. അത് പിന്നീട് ചോർത്തി ചില വിദ്യാർത്ഥികൾക്ക് വിൽക്കുകയായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ. കൃഷ്ണ ജില്ലയിലെ ഗുഡ്വല്ലേരു കോളേജിൽ നടന്ന സംഭവം വിദ്യാർത്ഥികൾക്കിടയിലും പ്രദേശവാസികൾക്കിടയിലും വലിയ രോഷത്തിനാണ് കാരണമായിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരമാണ് ക്യാമറ കണ്ടെത്തിയത്. വിദ്യാർത്ഥിനികളാണ് ശുചിമുറിയിൽ ഒളിപ്പിച്ച ക്യാമറ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെയാണ് സംഭവം പുറത്തറിഞ്ഞതും. പിന്നാലെ തന്നെ വിദ്യാർത്ഥിനികൾ പ്രതിഷേധവുമായി എത്തി. വൻപൻ പ്രതിഷേധമാണ് വിദ്യാർത്ഥികൾ നടത്തിയത്. ഞങ്ങൾക്ക് നീതി വേണം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചത്. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ സ്ഥിതിഗതികൾ സംഘർഷഭരിതമായിരുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുവാൻ പോലീസിനെയും വിളിച്ചു. പുലർച്ചെ നാലു മണിക്ക് ശേഷമാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ആൺകുട്ടികളുടെ ഹോസ്റ്റലിലെ സീനിയർ വിദ്യാർത്ഥികളായ ബിടെക് അവസാന വർഷ വിദ്യാർത്ഥി വിജയ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളുടെ ലാപ്ടോപ്പും പിടിച്ചെടുത്തു. കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. വനിതാ ഹോസ്റ്റൽ വാഷ്റൂമിൽ നിന്ന് മുന്നൂറിലധികം ഫോട്ടോകളും വീഡിയോകളും ചോർന്നതായും ചില വിദ്യാർത്ഥിനികൾ വിജയിൽ നിന്ന് ഈ വീഡിയോകൾ വാങ്ങിയതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഒളി ക്യാമറയുടെ സാന്നിധ്യവും ദൃശ്യങ്ങൾ ചോർന്നതും വലിയ തോതിലുള്ള ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വാഷ്റൂം സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ പലരും ഭയവും അസ്വസ്ഥതയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചിലർ പ്രദേശം പൂർണ്ണമായും ഒഴിവാക്കുന്നു.